Elakamon ഗ്രാമപഞ്ചായത്തിൽ BJP കോൺഗ്രസ് കൂട്ടുകെട്ടിൽ വലഞ്ഞ CPM. CPM ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിക്കാത്തതിന്റെ കാരണം കോൺഗ്രസ് BJP ബന്ധമെന്നാണ് CPM പ്രവർത്തകർ ആരോപിക്കുന്നത്. BJP CPM കൂട്ടുകെട്ട് ആരോപിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ CPM പറയുന്നത് BJP കോൺഗ്രസ് കൂട്ടുകെട്ടാണ് പഞ്ചായത്തിൽ നടക്കുന്നത് എന്നാണ്. ഇലകമൺ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് BJPക്കും BJP കോൺഗ്രസിനും വോട്ട് ചെയ്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പിടിച്ചെടുത്തത് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇവർ തമ്മിൽ പഞ്ചായത്തിൽ ഒരു അന്തർധാര സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനായി ശത്രുക്കളെ പോലെ പെരുമാറുകയും പിന്നീട് രഹസ്യധാരണയിലൂടെ പഞ്ചായത്തിന്റെ അധികാരം പിടിച്ചെടുക്കുകയുമാണ് ഇവർ ചെയ്തു പോരുന്നത്. ഇതിന് തെളിവാണ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രതിനിധിയായി കോൺഗ്രസ് അംഗം ലില്ലിക്ക് വോട്ടുകൾ ചെയ്ത BJPയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രതിനിധിയായ BJP അംഗം ലേഖ എസിന് വോട്ട് ചെയ്ത കോൺഗ്രസും പരസ്പരം ധാരണയോടെ മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വനിതാ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് അംഗം സലീന കമാലിന് വോട്ടുകൾ രേഖപ്പെടുത്തിയത് BJP ആണത്രേ. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി കോൺഗ്രസ് അംഗം ഷൈജിക്ക് വോട്ടുകൾ രേഖപ്പെടുത്തിയത് BJPയും. ഇത്തരത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പിടിച്ചെടുക്കാൻ ധാരണയുണ്ടാക്കിയത് പഞ്ചായത്ത് അംഗവും മുൻ ഇലകമൺ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് വിശാലും ഷൈജിയും പഞ്ചായത്ത് അംഗവും BJP അംഗവുമായ ബിനു തോണിപ്പാറയുമാണ്. നിലവിൽ വർക്കല MLA ജോയിയും ഈ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ടുകൊണ്ട് BJP കോൺഗ്രസ് കൂട്ടുകെട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വിനയാകുന്നത് ഇലകമണ്ണിലെ ജനങ്ങൾക്കാണ്. പലപ്പോഴും CPM BJP കൂട്ടുകെട്ട് ആരോപിച്ച രംഗത്തെത്തുന്ന കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ ഇലകമണ്ണിൽ BJPയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്. CPMന് അവിടെ ഭരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ BJPയും കോൺഗ്രസും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ അന്തർധാര സജീവമായി മുന്നോട്ട് പോകുമ്പോൾ അത് വലിയ രീതിയിൽ ബാധിക്കുന്നത് ആ പഞ്ചായത്തിലെ ജനങ്ങളെയാണ്, അവരുടെ വികസനത്തെയാണ്. അത് മറക്കാതിരിക്കുക.